ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ സ്പ്ലെൻഡർ വണ്ടി, ബി എസ് സിക്സ് മോഡൽ വണ്ടിയാണ്. ജനറൽ സർവീസ് നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് നിലവിൽ പറഞ്ഞാൽ ഒന്ന് രണ്ട് വർക്കുകൾ എന്ന് പറഞ്ഞാൽ ആക്സിലേറ്റർ കേബിൾ കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റാം, ത്രോട്ടിൽ മാറ്റി സാധാരണ മോഡലിലേക്ക് ആക്കാം. ഇതിപ്പോൾ അഡീഷണൽ ആയിട്ട് കയറ്റിയേക്കണതാണ്. എൻ്റെ ഹാൻഡിലായാലും ആക്സിലേറ്റർ കേബിളൊക്കെ അഡീഷണൽ കയറ്റിയായിരുന്നതാണ്. അപ്പോൾ തൽക്കാലം മാറ്റി കമ്പനി മോഡലിലേക്ക് ആക്കാം. എഞ്ചിൻ ഓയിൽ മാറ്റാം. ഹെഡിൻ്റെ അവിടെ ചെറിയൊരു ലീക്ക് പറഞ്ഞിട്ടുണ്ട്. ചെയിൻ കവർ അഴിച്ച് ഓപ്പണായിട്ട് വാഷ് ചെയ്യാം. ചെയിൻ ലൂബ് ചെയ്തെടുക്കാം. ഫ്യൂൽ മീറ്റർ ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്. ഫ്യൂവലിൻ്റെ മീറ്ററിൻ്റെ കംപ്ലൈൻറ്റ് ഫ്യൂൽ ഫ്ലോട്ടുമായി ബന്ധപ്പെട്ടാണ്. അതായിട്ട് നമ്മുടെ കയ്യിൽ ഓൾറെഡി സ്റ്റോക്ക് ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്തിട്ട് പറയാം കേട്ടോ. പിന്നെ സെൽഫ് ഇടയ്ക്ക് വർക്കിംഗ് അല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഓൾറെഡി ബാറ്ററിയുമായി ബന്ധപ്പെട്ട കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമ്മളതിൻ്റെ വണ്ടി ഓടിച്ച് നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ ബാക്കിലത്തെ ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചതാണ്. ബ്രേക്ക് ലൈനർ കമ്പനി ലൈനർ കിടക്കണേ. നമുക്ക് ഈ സർവീസ് നമുക്ക് ക്ലീൻ ചെയ്ത് ബ്രേക്ക് ക്യാമ്പ് കഴിച്ചൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കി എടുക്കാം. പിന്നെ അതേപോലെ തന്നെ ഹബിൻ്റെ ഭാഗത്ത് നമ്മൾ നോക്കി, ഹബിനകത്ത് വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് എന്ന് പറയാനുള്ള സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അത്യാവശ്യം പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. ലൈനർ ഒരിഞ്ഞാണതിൻ്റെ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കി എടുക്കാം. ടയർ പിന്നെ അത്യാവശ്യം ഉണ്ട്, പുതിയ ടയറാണ്, വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ നമുക്ക് ബാക്കിലത്തെ ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യുമ്പോൾ ഹബ്ബൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് പൊടിയൊക്കെ ഒന്ന് കളഞ്ഞ് ബ്രേക്ക് ക്യാമ്പൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കാം. പിന്നെ വാട്ടർ സർവീസ് കഴിഞ്ഞതിന് ശേഷം ചെയിനും കൂടി ഒന്ന് ലൂബ് ചെയ്തെടുക്കുക. ചെയിൻ നല്ല രീതിയിൽ ലൂസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ചെയിൻ ഇത്രയും ലൂസായിട്ട് കിടന്ന് ഓടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഇങ്ങനെ ഇങ്ങനത്തെ ഓവറായിട്ട് ലൂസായി കിടക്കുമ്പോൾ ചെയിൻ ഓവർലാപ്പിങ് കയറി ഇറങ്ങി വർക്ക് ചെയ്യാനുള്ളൊരു സാധ്യത കൂടുതലാണ്. അപ്പോൾ ചെയിൻ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരാനുള്ളൊരു കാരണമായിട്ട് മാറും അത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ ലൂസാവണേക്കാളും പിന്നെ ടൈറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഏകദേശം നമുക്കൊരു ആയിരം കിലോമീറ്റർ ഒക്കെ ഓടുമ്പോഴത്തേക്കും ചെയിൻ ലൂസാവും. അത് നമ്മൾ നോക്കി ടൈറ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ മാക്സിമം നമുക്കത് ഉപയോഗിക്കാനായിട്ട് പറ്റും. പിന്നെ എയർ ഫിൽറ്ററൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. എയർ ഫിൽറ്ററൊന്നും കുഴപ്പമൊന്നുമില്ല, തുടച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ആക്കാം. അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്, ഓയിൽ ചേഞ്ചിൻ്റെ ടൈമാണ്. പിന്നെ ഹെഡിൻ്റെ ഭാഗത്തുനിന്ന് ചെറിയ ലീക്കേജ് ഉണ്ട്. അത് നമുക്ക് ഈ ടാപ്പറ്റ് കവറിൻ്റെ ഓറിങ് പോയേക്കണതാണ്. ഈ സൈഡിൽ ലീക്ക് ഉണ്ട്, മുകളിലും ചെറിയൊരു നനവ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് കവറിൻ്റെയും കവർ അഴിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ ഓറിങ് മാറ്റി കഴിഞ്ഞാൽ നമുക്കത് കൺട്രോളിൽ നിർത്താം. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളൊക്കെ ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഈ ഫോർക്കിൻ്റെ ലെങ്ത്ത് കൂട്ടിയിട്ടുണ്ട്, അഡീഷണൽ ഫിറ്റിങ്സ് വെച്ചിട്ട് ലെങ്ത്ത് കൂട്ടിയേക്കണത് കൊണ്ട് തന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് ഈ കേബിളുകൾ കറക്റ്റ് മാച്ചായിട്ട് നിൽക്കില്ല. അപ്പോൾ ബാക്കിൽ നിന്ന് ബ്രേക്ക് ചെയ്യണ സമയത്ത് ഫ്രണ്ടിലേക്ക് ഒരു സപ്പോർട്ടിങ് കേബിൾ ഉണ്ട്, കോമ്പി ബ്രേക്ക് എന്ന് പറയാം. ആ കേബിളായാലും ഔട്ടർ വലിഞ്ഞൊരു അവസ്ഥയിലാണ് നിൽക്കുക. അതുകൊണ്ട് തന്നെ ബ്രേക്ക് നമുക്ക് എപ്പോഴും കറക്റ്റായിട്ട് കിട്ടില്ല. പിന്നെ ഫ്രണ്ടിലേക്ക് വന്ന ബ്രേക്കുകൾ റൈറ്റ് സൈഡിൽ പിടിക്കുമ്പോൾ ബ്രേക്ക് ആവണ ആ കേബിളും ഈ പറഞ്ഞ രീതിയിൽ ഇതിൻ്റെ യഥാർത്ഥ കേബിളല്ല, ഇതൊന്നോലെ സ്കൂട്ടർ മോഡലിലെ കേബിളായിരിക്കാം ഇത്ര ലെങ്ത് ഉള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ അത് രണ്ടും ടൈറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ബ്രേക്ക് ഒരു സുഖമാവാത്തതിൻ്റെ കാരണം, ബ്രേക്ക് ഒരു സ്മൂത്ത് ആവാത്തതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിലുള്ള രീതിയിലല്ല കേബിളുകൾ കിടക്കണേന്നുള്ളതാണ്. അതിൻ്റെ കാരണം ഈ ഫ്രണ്ട് ഫോർക്ക് ലെങ്ത് കൂട്ടിയേക്കണത് കൊണ്ടാണ്. അപ്പോൾ തൽക്കാലം അത് മാ ഈ രണ്ട് കേബിളും മാറ്റി ഇടാണെങ്കിൽ തന്നെയാണ് നമുക്കത് ബ്രേക്ക് ഒരു സ്മൂത്തായിട്ട് കിട്ടുള്ളൂ. തന്നെയല്ല അത് ആ പുതിയതിൻ്റെ ഒരു പുതുമ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും വീണ്ടും സ്വാഭാവികമായിട്ടും ബ്രേക്ക് കംഫർട്ട് അല്ലാത്ത രീതിയിലേക്ക് ചെറിയ ടൈറ്റ് കാര്യങ്ങളൊക്കെ കാണിച്ചു തുടങ്ങാനും സാധ്യതയുണ്ട് കേട്ടോ. പിന്നെ ബാറ്ററിയുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റ്, അത് സെൽഫിൻ്റെ പ്രോബ്ലം കാണിക്കുന്നത് ബാറ്ററിയുമായി ബന്ധപ്പെട്ട ഒരു കംപ്ലൈൻ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററിയാണ് ഇതും ഇരിക്കുന്നത്. ഇപ്പം ഞാനതിൻ്റെ വോൾട്ടൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി, പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് പൂജ്യം റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മളൊന്ന് ടെസ്റ്റിലേക്ക് ലോഡ് ടെസ്റ്റ് നടത്തി നോക്കുന്നുണ്ട്. ലോഡ് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഏഴ് പോയിൻറ്റ് ആറ് അഞ്ച് റേഞ്ചിലേക്ക് വരുന്നുണ്ട്. ശരിക്കും നമുക്ക് എട്ടര വോൾട്ട് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ്. അപ്പോൾ ആ സ്ഥാനത്താണ് നമുക്കിവിടെ ഏഴ് പോയിൻറ്റ് അഞ്ച് ഏഴര വോൾട്ടിലേക്ക് താഴേക്ക് ഇറങ്ങണതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ബാറ്ററി മാറ്റി വെച്ചാലാണ് നമുക്ക് ആ സെൽഫിൻ്റെ പ്രോബ്ലം സോൾവ് ആവുള്ളൂ. അതിപ്പോൾ നമുക്ക് തൽക്കാലത്തേക്ക് വേണമെങ്കിൽ ഈ ബാറ്ററി തന്നെ വെച്ചിട്ട് നമുക്ക് ഇടയ്ക്കേ കാണിക്കണുള്ളൂ. ഏഹ് അപ്പോൾ അത് സെൽഫ് കിക്കറൊക്കെ അടിച്ചിട്ട് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കിക്കർ അടിച്ച് സ്റ്റാർട്ട് ചെയ്തെടുക്കുകയും പിന്നീട് സെൽഫ് യൂസ് ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ കുറേ കൂടി നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇനി അതല്ല ആ ഒരു ഇതിനോട് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ബാറ്ററി പുതിയത് വയ്ക്കുക. അപ്പോഴാണ് നമുക്ക് ആ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് മാറി കിട്ടുള്ളൂ പൂർണ്ണമായിട്ടും കേട്ടോ. പിന്നെ സ്പാർക്ക് പ്ലഗ് നമുക്കതിൻ്റെ മാറ്റേണ്ട ഒരു ടൈമിലേക്ക് എത്തിയിട്ടുണ്ട്. പ്ലഗ് നമുക്കൊന്ന് ചേഞ്ച് ചെയ്ത് ഇടണമായിരിക്കും നല്ലത്. കാരണം ഇവിടെ ഫയറിംഗ് ഒക്കെ ചെറിയൊരു കളർ ഷെയ്ഡിലേക്ക് ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കൈയോടെ അത് മാറ്റിയിടാം, അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. പിന്നെ ഈ ആക്സിലേറ്റർ കേബിൾ ഓൾറെഡി നമ്മൾ കമ്പനി കേബിളിലേക്ക് തന്നെ കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. വലിയ കുഴപ്പമില്ല, ലെങ്ത്തിൽ ചെറിയ വേരിയേഷൻ ഉണ്ടെങ്കിൽ പോലും വലിയ പ്രോബ്ലം ഇല്ലാണ്ട് നമുക്കത് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഫസ്റ്റ് അതൊന്ന് മാറ്റി സെറ്റ് ചെയ്ത് വണ്ടി ഓടിച്ചു നോക്കിയതിന് ശേഷമാണ് വണ്ടി വർക്കിന് കയറ്റിയേക്കണത് കേട്ടോ. അപ്പോൾ ഞാനപ്പോൾ എൻ്റെ ഈ ബ്രേക്കിൻ്റെ കേബിളുകളടക്കം ഉൾപ്പെടുത്തി, ബ്രേക്കിൻ്റെ കേബിളുകൾ, അതേപോലെ തന്നെ ഹെഡിൻ്റെ കവറിൻ്റെ രണ്ട് ഓറിങ്, സ്പാർക്ക് പ്ലഗ് അതിനകത്ത് ഉൾപ്പെടുത്തി, അതേപോലെ തന്നെ എൻജിൻ ഓയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇതെല്ലാം ഉൾപ്പെടുത്തി ഏകദേശം ഒരു എസ്റ്റിമേറ്റ്. ചെയിൻ ലൂബ് തന്നെയുണ്ട്, വാട്ടർ സർവീസ് ഓപ്പണായിട്ട് ചെയ്യുന്നതിൻ്റെ ചാർജ് വരും, ജനറലായിട്ട് സർവീസ് ചെയ്യുന്നതിൻ്റെ ചാർജ് വരും, ലേബർ ചാർജ്, അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇടാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. ആ റിപ്ലൈ കിട്ടിയിട്ട് നമുക്ക് അതനുസരിച്ച് വേണം വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ വാട്സാപ്പിൽ തന്നെ റിപ്ലൈ ഇട്ടാലും മതി, അതല്ലെങ്കിൽ നമ്മളതിനകത്ത് നമുക്ക് വന്ന ആ നമ്പറിലേക്ക് ഒന്ന് കോൾ ചെയ്യണമെങ്കിൽ കോൾ ചെയ്താലും മതി. ഓക്കെ.